നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം പാമ്പാടി വെള്ളൂരിലുള്ള thamaraveliltyres എന്ന സ്ഥാപനത്തിലാണ്. നമ്മുടെ വണ്ടിയുടെ ടയറുകളൊന്ന് മാറാൻ വേണ്ടി വന്നതാണ്. tyre മാറുന്നതല്ല നമ്മുടെ ഇത്തവണത്തെ എപ്പിസോഡ്. എന്നാൽ ഈ കൂടെ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ വാഹനങ്ങളുടെ തേഞ്ഞ് തീർന്നതോ തേഞ്ഞ് തീരാറായതോ ആയ ടയറുകൾ നമുക്ക് റെഡി ക്യാഷ് നമ്മുടെ കൈവശം ഇല്ലെങ്കിൽ പോലും നമുക്ക് ടയറുകൾ മാറാൻ കഴിയും. പുതിയ ടയറുകൾ നമുക്ക് മാറ്റിയിടാൻ കഴിയും. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇങ്ങനെയൊരു കാർഡുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് ഇല്ലെങ്കിൽ പോലും നമ്മുടെ കാറിൻ്റെയോ ബൈക്കിൻ്റെയോ ഒക്കെ മാറാറായ തേഞ്ഞ് തീരാറായ ടയറുകൾ നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ പുതിയ ടയറുകൾ മാറിയെടുക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടുവരാം. ബജാജ് ഫിൻസർവിൻ്റെ EMI കാർഡാണ് ഇത്. എനിക്ക് ഈ കാർഡാണ് ഉള്ളത്. ഇത് നമുക്ക് ഫർണിച്ചർ മേടിക്കാനോ അല്ലെങ്കിൽ ഹോം അപ്ലയൻസസ് വാങ്ങിക്കാനോ മാത്രമല്ല, നമുക്ക് ഇതുപോലെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ വണ്ടിയുടെ ടയറൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും tyre ഷോറൂമിൽ ചെന്ന് അവർ ഈ കാർഡ് ആക്സെപ്റ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് EMI വ്യവസ്ഥയിൽ പുതിയ ടയറുകൾ മാറിയിടാൻ കഴിയും. അത് എങ്ങനെയാണെന്നുള്ളത് ഈ ഷോറൂമിൻ്റെ ഉടമയോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ EMI സ്കീമിലെ tyre എടുക്കാൻ കഴിയുമെന്നുള്ളത് ആളുകൾക്ക് അറിയാവോ?
കാർഡ് EMI card, ബജാജിൻ്റെ EMI കാർഡുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അറിയാൻ മേലാത്തവരുണ്ടെങ്കിലും ഫണ്ട് ഷോർട്ടേജ് ഉള്ളവരോട് നമ്മൾ പറയും, ഇന്ന പോലെ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് EMI possible ആണ്, അങ്ങനെ കൊടുക്കാറുണ്ട്.
അപ്പൊ അത് ഇതുപോലെ ഈ മറ്റേ ഹോം അപ്ലയൻസസോ ഫർണിച്ചറോ ഒക്കെ എടുക്കുമ്പോഴേ ഇതിനൊരു ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഈ tyre എടുക്കുമ്പോഴും അങ്ങനെ ഒരു ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്ന ഒരു ഉണ്ട്.
ഉണ്ട്, ഡൗൺ പേയ്മെൻറ്റ് വരും.
അത് എത്ര ശതമാനമായിരിക്കും?
അത് നമ്മൾ എടുക്കുന്ന ഓരോ മാസം പോലെ ഇരിക്കും.
ആണ് ആണ് 9 മാസമാണ് പരമാവധി.
3, 5, 6, 9 ഇങ്ങനെയാണ് കാറ്റഗറി വരുന്നത്. മാക്സിമം 9 മാസം, മിനിമം 3 months.
ആണ് ആണ്. അപ്പൊ ഈ ഇങ്ങനെ വരുമ്പോഴേ ഇങ്ങനെ അന്വേഷിച്ച ആളുകൾ വരുന്നുണ്ടോ?
അപ്പം
ഈ ഒരു സ്കീം ഉണ്ടോ എന്ന് ചോദിച്ച ആളുകൾ? ഇപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചിട്ട് വന്ന ഒരാളാണ്.
ചോദിച്ചു,
അങ്ങനെ വിളിച്ച് ചോദിച്ചിട്ട് വരുന്നവരുണ്ടോ?
ഉണ്ട്, ചോദിച്ചു വരുന്നവരുണ്ട്.
ഉണ്ട്.
അല്ലാത്തവരുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയുന്നവരുണ്ട്.
ആ
കാർഡ് ഉണ്ടായിട്ടും ഇങ്ങനൊരു ഈ EMI സ്കീമുള്ള കാര്യം അറിയാൻ മേലാത്ത കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരോട് നമ്മൾ പറയും, അപ്പം അവരത് വെച്ചെടുക്കും. അപ്പോൾ കുറച്ചുകൂടി ഈസിയാണ് അവർക്ക്, ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് ഒക്കെ കുറച്ചും കൂടി ഈസി ആവും.
ഈസിയാവും.
അപ്പോൾ നമുക്ക് EMI കൊടുക്കാൻ പറ്റുന്നത് ബൈക്ക് മുതൽ ട്രക്ക് വരെയുള്ള ഏത് ടയറിനും EMI possible ആണ്. മിനിമം എമൗണ്ട് 5000 ആയിരിക്കണം എന്നൊരു ഈ ക്ലോസ് മാത്രമേ ഉള്ളൂ. ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് EMI ആക്കാം.
ഈ EMI card ഇല്ലാത്തവർക്ക് ആദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാ ഈ ഒരു സ്കീമിൽ?
EMI card ഇല്ലാതെ വരുന്നവർക്ക് അവർക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്താൽ ക്രെഡിറ്റ് സ്കോറൊക്കെ ഓക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ കാർഡ് ഇഷ്യൂ ചെയ്ത് കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് ലോൺ എടുക്കാം. അല്ലാത്തവർ ഒന്ന് ഓഫീസ് വരെയൊക്കെ ഒന്ന് പോയി ഒന്ന് സംസാരിച്ച് റെഡിയാക്കി എടുക്കേണ്ടി വരും.
അവർക്ക് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് വേണ്ടി വരുന്നത് ആദ്യമായി വരുന്നവർക്ക്?
ആദ്യമായി വരുന്നവർക്ക് എനിക്ക് തോന്നുന്നു പാൻ കാർഡും ക്രെഡിറ്റ് സ്കോറും ഒക്കെ ആണെങ്കിൽ എല്ലാം റെഡിയാവുമെന്ന് തോന്നുന്നു.
ആകും.
ബജാജിൻ്റെ കാർഡ് ഉള്ളവർക്കാണെങ്കിൽ വേറെ ഡോക്യുമെൻറ്റ്സ് ഒന്നും വേണ്ട. ജസ്റ്റ് ആ ആപ്ലിക്കേഷനുള്ള ഫോണുമായിട്ടൊന്ന് വന്നാൽ മതി. അതുകൊണ്ട് നമ്മുടെ ഒരു QR code ഉണ്ട്, അത് സ്കാൻ ചെയ്യണം. അപ്പോൾ നമുക്ക് എത്ര മാസം വരുമെന്നുള്ളത് വരും. അത് സെലക്ട് ചെയ്ത് അങ്ങ് ഓക്കെ അടിച്ച് വിട്ടാൽ മതി. ഒരു OTPയും വരും. കണക്ട് ചെയ്തേക്കുന്ന ആ ഒരു മൊബൈൽ നമ്പറും കയ്യിൽ വേണം OTP വരുന്നതുകൊണ്ട്. അത്ര മാത്രം മതി.
അപ്പോൾ EMI വ്യവസ്ഥയിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ബൈക്കിൻ്റെയോ കാറിൻ്റെയോ ഒക്കെ tyre എടുക്കാൻ പറ്റുന്നത്, പുതിയ tyre മാറ്റിയിടാൻ പറ്റുന്നത് എന്നുള്ളത് കേട്ടല്ലോ. വളരെ സിമ്പിളാണ്. EMI കാർഡുള്ളവർക്ക് നേരെ ഏതെങ്കിലും tyre ഷോപ്പിലേക്ക്, ഇത് സ്വീകരിക്കുന്ന tyre ഷോപ്പുകളിലേക്ക് ചെന്നാൽ മതി. ഇനി കാർഡില്ലാത്തവർക്ക് ഇവിടെ വന്ന് ഒരു പുതിയ കാർഡിന് അപ്ലൈ ചെയ്ത് അധികം താമസിക്കാതെ തന്നെ കാർഡ് കിട്ടും. പിന്നെ നമുക്ക് മറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്ന മുറയ്ക്ക് tyre മാറ്റിയിടാൻ കഴിയുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. പൈസ ഇല്ല, ഒരുമിച്ച് ഒരു മൂന്നോ നാലോ ടയറിനുള്ള ക്യാഷ് എടുക്കാനില്ല എന്ന് കരുതി നമ്മൾ tyre മാറേണ്ട സമയത്ത് tyre മാറാതിരിക്കരുത്. പ്രത്യേകിച്ച് മൺസൂണാണ്, മഴക്കാലമാണ്, റോഡൊക്കെ തെന്നിത്തെറിച്ച് കിടക്കുകയാണ്. tyre തേഞ്ഞതോ തേഞ്ഞ് തീരാറായതോ തേഞ്ഞ് തീർന്നതോ ഒക്കെ ആയ ടയറുകളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഈ അവസരം പരമാവധി ഉപയോഗിക്കുക, ടയറുകൾ മാറ്റിയിടുക, ജീവൻ സുരക്ഷിതമാക്കുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.